Praise the Lord. പതിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഇസ്രായേലിന്റെ രക്ഷ അവരുടെ രക്ഷകന്റെ പുനരാഗമനത്തോടുകൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അന്ന് പീഡിതന്മാരില്ലാതാകും, പാപം നിർത്തലാകും, ദൈവജനം സുരക്ഷിതമാകും. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവജനത്തിന്റെ സ്ഥിതി അടിമത്വമാണ്. ഈ അടിമത്തത്തിൽ നിന്നൊരു വിടുതൽ ലഭിക്കണമെങ്കിൽ അവരുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ പുനരാഗമനം സംഭവിക്കണം. പുനരാഗമനത്തിന്റെ അനന്തരഫലമോ സന്തോഷവും ആനന്ദവും സമാധാനവും ഉണ്ടാകും. അതുകൊണ്ട് പ്രിയരെ, നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ ആഗമനത്തെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിശ്ചയമായും നമ്മുടെ സ്ഥിതി മാറാൻ പോകുക. ഇന്ന് അടിമത്തത്തിന്റെ അവസ്ഥയാ ദൈവജനത്തിന്. ഇന്ന് പീഡിപ്പിക്കപ്പെടുന്ന അനുഭവമാ ദൈവജനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്നാളും നിലനിൽക്കയില്ല, ഇതിനറുതി വരുവാൻ പോകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇതാ രണ്ടാം രണ്ടാമതായി പ്രത്യക്ഷനാകും. അവന്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകും. ആമേൻ.